അച്ചായന്റെ എല്ലാ ചങ്ങൾക്കും വണക്കം. ഞങ്ങൾ ഇന്നത്തെ ദിവസം നടന്ന് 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 മടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഒരു ഡേ, അല്ല, നല്ല ഒരു ദിവസമല്ലേ. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് ഇവിടെ കിയോട്ടോയിലുള്ളൊരു ഹോട്ടലിലാണ്. ഞങ്ങൾക്ക് അമേരിക്കയിൽ നിന്ന് ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന കുറേ മലയാളികൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അവർക്ക് ഞങ്ങളെയൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വന്നേക്കാണ് അവരെ ഒന്ന് കാണാനായിട്ട്. നമസ്കാരം, നമസ്കാരം.
അപ്പൊ അങ്ങനെ നമ്മുടെ Swiss അച്ചായനുമായിട്ട് മീറ്റ് ചെയ്യണം.
തോജ.
എന്ത് ഫാമിലി എന്ത്?
വണക്കം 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 വണക്കം. വരുന്നവനെ ബോബി, മാതുക്കുട്ടി, നമസ്കാരം.
ബോബി, മാത്തുക്കുട്ടി.
നാട്ടിലെവിടെ? വീടെവിടാ?
ഞങ്ങൾ കോട്ടയം.
കോട്ടയത്ത് എവിടെ?
കോട്ടയം സംക്രാന്തി.
സംക്രാന്തി. ഞാൻ എൻ്റെ വീട് മുട്ടേറിയാ, കടുത്തുരുത്തി.
മുട്ടയാണ്. ആ ഓക്കെ. അപ്പോൾ നമ്മളെ ഹലോ മാത്യു.
കടുത്തുരുത്തി മക്കളാണ്.
ആ nice to meet you.
ആ, എല്ലാവരും ചിക്കാഗോക്കാർ.
എല്ലാ ജിക്കാക്കാരും.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ ഡാലസ് ടെക്സസിലാണ്.
ടെക്സസിലെ. ആ, ഓക്കെ.
യാ,
ആ, ഞാൻ ഒരു പരിചയമില്ല.
ഒരു പരിചയമില്ലല്ലോ വീഡിയോയ്ക്കകത്ത്. നമ്മൾ ഫ്രണ്ട്സാണ് ഫേസ്ബുക്കിൽ.
ഓവാ,
പക്ഷേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അത് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഇട്ടപ്പം നിങ്ങൾ പോപ്പപ്പ് ചെയ്ത് വന്നു ഇതിൻ്റെ അകത്ത്. അപ്പം നോക്കുമ്പോൾ ജപ്പാൻ, അവൻ ഈ പഴയ വീഡിയോ ആണോ? പിന്നെ നോക്കുമല്ലോ, ഈ നോക്കിയപ്പോൾ നിങ്ങൾ കറണ്ടായിട്ട് ഇവിടെ ഉള്ള പോലെ എനിക്ക് മനസ്സിലായി. അതാ വിചാരിച്ചു വായിക്കാൻ ഇങ്ങനെ കാണാമല്ലോ.
കണ്ടതിൽ സന്തോഷം.
ഇനി എത്ര ദിവസം കൂടെ ഉണ്ട് നിങ്ങളിവിടെ?
ഞങ്ങൾ 3-4 ദിവസം കൂടെ ഉണ്ട്.
ആണോ?
ഞങ്ങൾക്ക് മൊത്തം
ഉവ്വ, ആ,
അത് കഴിഞ്ഞ് കഴിയോ?
ആ,
തിരിച്ചു?
നാളെ ഇവിടുന്ന് പോയിട്ട് നമ്മൾ ഇനി എങ്ങോട്ടാ പോകുന്നത്?
നാളെ ഹിരോഷിമയ്ക്ക് പോകും.
ഹിരോഷിമായി.
ഹിറോഷിമയ്ക്ക് ഒരു ഗേറ്റ് വൺ ട്രാവൽസ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഒരു ട്രാവൽ കമ്പനി വഴി ഞങ്ങൾ വന്നതേ.
തിരിച്ചിങ്ങോട്ട് തന്നെ വരും.
ഉവ്വ,
ഗേറ്റ് 1 എന്ന് പറഞ്ഞാൽ.
അപ്പം അത് ഓരോ സ്ഥലങ്ങളിലും അവർ തന്നെ ഇങ്ങനെ ഹോട്ടലും എല്ലാം അറേഞ്ച് ചെയ്ത്, നിങ്ങൾ പക്ഷേ സ്ട്രേറ്റ് നിങ്ങൾ തന്നെ എടുക്കുകയായിരുന്നു.
ഞങ്ങൾ തന്നെ, ഞാൻ തന്നെ എല്ലാം ചെയ്തത്. അപ്പം നിങ്ങളെല്ലാവരും പിള്ളേർ മക്കളൊക്കെ ഉള്ളവരാണ്.
അപ്പം എനിക്ക് എല്ലാവരും ഉണ്ട്.
ആ,
ഞങ്ങളെല്ലാം എൻ്റെ പിള്ളേരൊക്കെ 10-26 വയസ്സൊക്കെ ആയി.
ഉവ്വ.
നമ്മൾ മനസ്സുകൊണ്ട് യൗവനമായിട്ട് ഇങ്ങനെ
ഇപ്പം ഞങ്ങൾ കപ്പിൾസ്
എങ്ങനെ?
നിങ്ങളെപ്പോലെ.
മാത്രമേ വന്നിട്ടുള്ളൂ.
ഉവ്വ ഉവ്വ.
പിള്ളേരൊക്കെ വീട്ടിലാ.
ഞങ്ങളുടെ അവിടെ നിന്ന് സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇങ്ങനെയൊക്കെ പോരാറുണ്ട്.
അതല്ലേ?
ആ,
അപ്പം ഇങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ 2 വർഷമായിട്ട് 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
ആണോ?
അപ്പം ഈ ചുമ്മാ ഇങ്ങനെ സമയം പോകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടെ
അല്ല, അവരെയും കൂടെ കൂട്ടി നമുക്കൊരു പോകാം.
അതെടുക്കാം, അത് വാ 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 വാ.
എടുക്കാം എടുക്കാം എടുക്കാം. ഇനി കുറച്ചുപേരെ വരാനുണ്ട്. അപ്പം എല്ലാവരും കൂടി
ഇനി കുറേ പേരും കൂടെ വരാറുണ്ട്.
ആ, ഇനിയും വരാനുണ്ട്.
ആ, പിന്നെ.
കുറച്ച് പിന്നെ ഞങ്ങൾ മൊത്തം 14 പേരുണ്ട്. അതായത് 7 കപ്പിൾസ്.
ഉവ്വ
ആ ശരി.
അപ്പം ഞങ്ങളെല്ലാം നാട്ടിൽ നിന്നോട്ടുള്ള സുഹൃത്തുക്കളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും 10-25-30 വർഷമായിട്ട് അമേരിക്കയിൽ ജീവിക്കുന്നവരാണ്.
ഉവ്വ ഉവ്വ
അപ്പം ഞങ്ങൾ ഫൺ ലവിങ് ഗൈസാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ യാത്രകളിടയ്ക്ക് ചെയ്യും. അപ്പം ഇപ്രാവശ്യം ഇവരുടെ ടീമുമായിട്ട് ഞങ്ങളിങ്ങനെ എന്നാ ഒരു ഇത് ചെയ്യാന്നുള്ള രീതിയിലേ അങ്ങനെ അങ്ങ് ഇറങ്ങി. മൂന്ന് മക്കളല്ലേ അല്ലേ?
ഉവ്വ. മൂന്ന്
ആ, 3 പേര്.
മോളല്ലേ മൂത്തത്?
മോള് മൂത്ത്. ആ,
മോള് മൂത്തത്, ഇവൻ രണ്ടാമത്,
രണ്ടാമത്.
രണ്ടാമത്തെ
മൂന്നാമത്.
ആ, അവൻ ഇന്നലെ വന്നേ ഉള്ളൂ. അവർ.
ആ, അപ്പം ഇവളെ ഇന്നലെ നിങ്ങൾ കട്ടിലേന്ന് ഉരുട്ടി എഴുന്നേപ്പിക്കാൻ നോക്കുന്നതൊക്കെ ഇങ്ങനെ.
റോജന അങ്ങനെയാ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും എഴുന്നേൽപ്പിക്കും.
അതല്ലേ? അത് ശരി.
എന്താ മോനെ,
ഒരു പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ മോളൊന്ന് കൂട്ട്
പോയിട്ട് ഓടി വരാനോ?
ഉടനെ വന്നേക്കാം.
ഓ, ഓക്കെ ഓക്കെ, ബാ ബാ ബാ.
അല്ലല്ല, പിള്ളേരെ നമുക്ക് സമയമുണ്ടോ?
എന്തോ?
ഒരു 10 മിനിറ്റ് കഴിഞ്ഞ്.
വാ വാ. സിനാജിന്റെ വീട് എവിടെ നാട്ടില്?
എൻ്റെ വീട് നീണ്ടൂരാണ്.
നീണ്ടൂര്, കോട്ടയം നീണ്ടൂര്.
നീണ്ടൂരാണ്, കോട്ടയം നീണ്ടൂർ.
എൻ്റെ വീടിൻ്റെ ഒരു 10-15 കിലോമീറ്റർ അല്ലേ?
ഇല്ല, ഒരു 5 കിലോമീറ്റർ പറയും.
5 കിലോമീറ്റർ ആണോ?
ആ, മുട്ടിയറയും നീണ്ടൂരുമായിട്ട്.
ശരി, ആ പുറകെ കൂടെ പോയിരിക്കുന്ന എയർവേ.
ആ മാഞ്ഞ ആ അതിനാ പോയത്, എയർവേ പോയത്.
ഓക്കെ. അപ്പൊ ദേ നോക്കിയേ, ഇവിടെ ജപ്പാനിൽ വെച്ച് നമ്മുടെ നീണ്ടൂരുകാരൻ സിരാജിനെ പരിചയപ്പെട്ടു. സിരാജ് മാത്രമല്ല, കൂടുതലൊരു 10-14 പേര് കൂടെ ഉണ്ട്. ദേ നോക്കിയേ, പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ജെയിംസ് തിരുനെല്ലിപ്പറമ്പിൽ.
ജെയിംസ്, തിരുനെല്ലിപ്പുറമ്പിൽ. വീട്ടിലെവിടെ? നാട്ടിലെവിടെ?
നമ്മൾ കോട്ടയം കൈപ്പുഴ.
കോട്ടയം കൈപ്പുഴ.
ആ,
ഞാൻ ബൈജു മഠത്തിൽ, തൊടുപുഴ.
ബൈജു തൊടുപുഴ.
തൊടുപുഴ.
ഓക്കെ, തൊടുപുഴ ക്നാനായക്കാര്
പിന്നെ
ക്നാനായക്കാരെ ഉള്ളൂ ഞങ്ങള്.
അവിടെ ഉള്ളൂ
എല്ലാവരും ഇങ്ങനെ,
ആ, ഞങ്ങള് ക്നാനായക്കാരെ ഉള്ളൂ.
തൊടുപുഴ. അപ്പൊ ദേ നോക്കിയേ, അപ്പൊ ദേ നോക്കിയേ, അച്ചായന്റെ വ്ലോഗ് കണ്ട് അതിനകത്ത് നമ്മളെ വല്ലപ്പോഴും ഒക്കെ കാണുന്നവരാണ്.
എക്സ്ക്ലൂസീവ്ലി ഇങ്ങനെ.
അങ്ങനെ ജപ്പാനിൽ ഇവർ വന്നപ്പോൾ ഞാനും ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെ മീറ്റ് ചെയ്തതാണ്.
ഞങ്ങൾ വളരെ ആകസ്മികമായിട്ട് കണ്ടതാണ്.
അതെ, ആകസ്മികമായിട്ടുള്ള കണ്ടുമുട്ടൽ.
ഞങ്ങളുടെ മെയിൻ ബ്ലോഗർ വരാൻ പോകുന്നു.
അതെ, ഞങ്ങളുടെ മെയിൻ ബ്ലോഗറായ നോക്കിയേ തോമാച്ചായൻ, നോക്കിയേ അവിടെ ഇരിക്കും തോമാച്ചായൻ.
കാണാമോ?
തോമാച്ചാൻ, ഈ തോമാച്ചാനുള്ള വലിയ കേസാ.
തോമാച്ചാൻ അതൊക്കെ ഇരിക്കട്ടെ. തോമാച്ചായ എന്നെ ഒന്ന് പറഞ്ഞേ, എങ്ങനെയാ നമ്മുടെ ഈ കണ്ടുമുട്ടല്?
ഈ Swiss Achayan എന്ന് പറയുന്ന ഇദ്ദേഹത്തെ കുറച്ച് നാളായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്, നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട്. അല്പം നല്ല ഒരു തുടക്കക്കാരനാണെങ്കിലും ഇപ്പം അങ്ങ് ഒരു ഇച്ചിരി കൂടെ നല്ല രീതിയിലൊക്കെ വന്നിട്ടുണ്ട് ഇദ്ദേഹം. ഇദ്ദേഹം ഒരു ബ്ലോഗറാകാൻ ആഗ്രഹിച്ച് വന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല,
പക്ഷേ ഒരു റിസ്ക് എടുത്ത് സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം.
നിമിത്തം
അതെ,
നല്ല രീതിയിലേക്ക് ഇപ്പോൾ ആയി.
പോലെ കൂടിയതാ.
കുറേ ഫോളോവേഴ്സൊക്കെ ഉണ്ട്, കുറേ നല്ല കാര്യങ്ങളും കുറേ ചീത്തയൊക്കെ ആൾക്കാർ പറയുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്.
അതെല്ലാ ഏത് കാര്യത്തിലാണെങ്കിലും ചീത്ത പറയും.
പക്ഷേ നമ്മളങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ ആളുകളിലേക്ക് റീച്ച് ചെയ്യുന്നതും.
തീർച്ചയായിട്ടും. ആ
ആളുകളിലേക്ക് എത്തുമ്പം സ്വാഭാവികമായിട്ടും നല്ലതും ചീത്തയും എപ്പോഴും അതിൻ്റെ അകത്ത് വരും.
ഉവ്വ
അത് ഞാൻ ആ ചീത്ത അങ്ങ് മാറ്റുകയാണ്, നല്ലതിനെ മാത്രമേ കാണുന്നുള്ളൂ.
ഉവ്വ ഉവ്വ
അങ്ങനെ ഒരു നല്ലതുള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇത്ര എൻ്റെ ഫ്രണ്ട്സ് നിങ്ങളെ ഇന്നിവിടെ കാണാനിടയായത്.
തീർച്ചയായിട്ടും. ഉവ്വ ഉവ്വ
അപ്പം സോ I appreciate that. കലാപരമായ കാര്യങ്ങളിലുള്ള താല്പര്യം എനിക്കുള്ള ആളാണ്, റോജനും അതുപോലെ തന്നെ സ്നേഹിക്കുന്ന ആളാണ്.
ഉവ്വ തീർച്ചയായിട്ടും. ഉവ്വ.
അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങളിപ്പോൾ എൻജോയ് ചെയ്യുന്നു. അതും ജപ്പാനിൽ വെച്ച്.
ജപ്പാനിൽ വെച്ച്
ഞാൻ കൈപ്പുഴക്കാരനാണ്, ഇത് പുള്ളിക്കാരൻ മുട്ടിയറക്കാരനാണ്.
മുട്ടേറക്കാരൻ
പുള്ളി ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ താമസിക്കുന്നു. എല്ലാം ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിൽ എല്ലാവരും എത്തിപ്പെട്ടിരിക്കുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങൾ ഈ അമേരിക്കയിൽ അല്ല ജപ്പാനിലെ കയോട്ടോ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആകസ്മികമായി മീറ്റ് ചെയ്യാൻ സാഹചര്യമുണ്ടായി.
ഉവ്വ ഉവ്വ
ആ സാഹചര്യം ഞങ്ങളുടെ ഫാമിലിയായിട്ടിപ്പം എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ അത് ദൈവത്തിനാണ് ഞങ്ങൾ നന്ദി പറയുന്നത്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് റോജനുമായിട്ട് പരിചയമുള്ള ആളൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഞാൻ ഇങ്ങനെ, ഞങ്ങൾ ജപ്പാനിലുള്ളപ്പോൾ അദ്ദേഹം ജപ്പാനിലുണ്ട്, ഞങ്ങളിങ്ങനെ അങ്ങനൊരു മെസ്സേജ് ചെയ്ത് പരിചയപ്പെട്ട് ഒരു ഗ്രൂപ്പായിട്ട് എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഇതിനകത്തുണ്ട്.
ഞങ്ങൾ വണ്ടിയാണ്.
അതെ അതെ അതെ, അങ്ങനെ അതെ,
ബാക്കി അവരെ എടുത്താൽ മതി.
ഇവര് 14 പേരാണ്. അപ്പൊ അതെ,
നിങ്ങൾ തന്നെ പോയി എല്ലാവരും എടുത്ത് പോയി.
ഒരു രണ്ട് ഡയലോഗ് പറയാൻ പറഞ്ഞാൽ മതി.
ഇവര് 14 പേരാണ് അവിടെ അമേരിക്കയിൽ നിന്ന് വന്നേക്കുന്നത്. ഈ 14 പേരും എന്നെ കോണ്ടാക്ട് ചെയ്ത്, തോമാച്ചാനാണ് കോണ്ടാക്ട് ചെയ്ത് ഞങ്ങളെ കാണണം, പരിചയപ്പെടണം എന്ന് ഉള്ള ആ ഒരു അഭ്യർത്ഥന മാനിച്ച് ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഇവർ താമസിക്കുന്നിടത്ത് വന്നു, കണ്ടു, പരിചയപ്പെട്ടു. ഞാൻ രണ്ട് വാക്ക് ഒന്ന് മത്തുക്കുടിച്ചാനല്ലേ?
അതെ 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 അതെ.
അത് എന്നെ നേരത്തെ പരിചയമില്ലല്ലോ, കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ശരിക്കും
ഞാൻ ഇത് വാച്ച് ചെയ്തിട്ടുണ്ട്.
ദൈവമേ, തല്ലിപ്പൊളിയാണോ?
ഞാൻ ചെയ്തിട്ടുണ്ട്. ഇല്ല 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 ഇല്ല, കണ്ടിട്ടുണ്ട്.
Okay
ഇടയ്ക്ക് പിന്നെ ഫേസ്ബുക്കിൽ വാച്ച് ചെയ്തിട്ടുണ്ട്.
okay, thank you, thank you, thank you.
Watch ചെയ്തിട്ടുണ്ട്.
ഏതായാലും കണ്ടതിൽ സന്തോഷം.
കണ്ട സന്തോഷം.
ഇനിയും ഞങ്ങൾ അമേരിക്കയിൽ വരുമ്പോൾ നമുക്ക് കാണാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വിറ്റ്സർലാൻഡിൽ വരുമ്പോൾ കാണാം.
തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും കാണണം.
മിക്കവാറും വാച്ച് ചെയ്യാറുണ്ട്. നല്ല പരിപാടിയാണ്, വളരെ ഇഷ്ടമാണ്. ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. Thank you.
Thank you.
ഞങ്ങളെല്ലാം വാച്ച് ചെയ്യാറുണ്ട്. Very good, very good program.
അമേരിക്കയിലെ ഒരു കോടീശ്വരനാണ് കേട്ടോ ഇരിക്കുന്നത്.
അതെ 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 അതെ
നിങ്ങൾ കാണുന്ന പോലെ ഒന്നുമല്ല, വേദനിക്കുന്ന കോടീശ്വരനാണ്.
അതെ അതെ അതെ.
Okay okay, thank you, thank you, thank you.
അപ്പൊ ഇനിയും കണ്ടോളാം കേട്ടോ. ഇനിയും പ്രോഗ്രാം കണ്ടോ.
ദൈവമേ, വീഡിയോകളുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. Thank you. ഏതായാലും thank you.
ഇങ്ങനെ രണ്ടു വാക്ക് പറയുന്നതായിരിക്കും.
രണ്ടു വാക്ക് നിങ്ങൾ പറഞ്ഞോ പറഞ്ഞോ. ഞങ്ങളുടെ വീഡിയോകളൊന്നും കണ്ടിട്ടില്ലല്ലോ,
ഇനി പോലെ ഞങ്ങൾ കണ്ടിരിക്കും.
ഇനി മുതൽ കണ്ടിരിക്കും. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചവിട്ടി പുറത്താക്കി കേട്ടോ, തല്ലിപ്പൊളി.
കാണാറുണ്ടെന്ന് പറയും, കാണാറുണ്ടെന്ന് പറയാം കേട്ടോ.
ഓക്കെ ഓക്കെ ചേച്ചി, thank you, thank you. അപ്പൊ എല്ലാവരും ഒന്ന് കവർ ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് കവർ ചെയ്യുക. സോറി കേട്ടോ, നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പവുമില്ല.
ഞങ്ങളുടെ ടീം കോർഡിനേറ്റർ വിനീത, ഞങ്ങളുടെ ടീം കോർഡിനേറ്ററാണ്.
അതെ,
കാണാമോ? ഇതാണ് വിനീത, എൻ്റെ വൈഫാണ് സുനി.
തോമാച്ചാന്റെ വൈഫാണ്. പുള്ളിക്കാരത്തെ പേര് ആ സുനി. ഒന്ന്
താങ്കളുടെ നെയ്ബറാണ് കടുത്തുരുത്തി.
കടുത്തുരുത്തിക്കാരത്തിയാണ്. ദൈവം, മുട്ടേറെ കടുത്തുരുത്തി തമ്മിൽ അധികം കിലോമീറ്റർ ഇല്ല, 2-3 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ അല്ലേ?
പിന്നെ എപ്പോഴും മുട്ടേറെ കൂടെയല്ലേ പോകുന്നത്?
എങ്ങനെ?
കോട്ടത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് മുട്ടേറെ കൂടെയല്ലേ പോകുന്നത്.
ആ മുട്ടേറെ കൂടിയാ പോകുന്നത്. ശരിയാ ശരിയാ. ഓക്കെ, Thank you.
പിന്നെ കണ്ടത് സന്തോഷം.
നമ്മുടെ ചെറിയ ചെറിയ ബ്ലോഗുകൾ കാണണം കേട്ടോ,
കാണാം കാണാം.
ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം.
അതിനകത്ത് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.
തൊമ്മച്ചൻ കാണുമ്പം ഞാൻ കൂട്ടത്തിൽ നിന്ന് കാണും.
കാണാറുണ്ട്. അപ്പൊ കള്ളി നുണ പറഞ്ഞാൽ കാണാറില്ല, കണ്ടിട്ടില്ല.
പുള്ളിക്കാരിയാണ്.
ഓക്കെ, അപ്പൊ ഈ 14 പേരുടെ ഗ്രൂപ്പിനെ കോർഡിനേറ്റ് ചെയ്തേക്കുന്ന വിനീതയാണ്.
ഇതാണ് ഞങ്ങളുടെ കോർഡിനേറ്റർ, ടൂർ കോർഡിനേറ്റർ.
വളരെ വിനീതയായിട്ടുള്ള വിനീത അല്ലേ?
പേര് തന്നെ അതിൻ്റെ അകത്തുണ്ട്, വിനീത എന്നുള്ള പേര് തന്നെ.
അല്ല, എന്റെ ഹസ്ബൻഡും കൂടെ ഹെൽപ്പ് ചെയ്യണ്ടോ? ഹെൽപ്പ് ഉണ്ടായിരുന്നു.
ഹസ്ബൻഡ്
വിനീത ആൻഡ് ബിജു കേട്ടോ, രണ്ടുപേരുടെയാണ്.
ബിജു ബിജു.
ബിജു. ആ ബിജു. ആ നിങ്ങൾ
ഒത്തിരി ഞങ്ങളുടെ ഈ ടൂറിന്റെ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ കാരണക്കാരിയായത് പുള്ളിക്കാരിയാണ്.
ആണോ? ശരി, okay, thank you.
Thank you, thank you.
ഞങ്ങളുടെ ബൈച്ചാന്റെ വൈഫാണ്.
ഒരാൾ ഒളികണ്ണിട്ട് നോക്കുന്നു, ഒളികണ്ണിട്ട് നോക്കുന്ന ആള്.
ഒന്നും പറയാനില്ല, എല്ലാ ആശംസകളും.
Okay, thank you, thank you,
കനകത്തിൽ വരെ എത്തി നിൽക്കുക.
thank you, thank you, thank you, thank you, thank you.
Kanakam ഒരു ആക്റ്റീവ് ഫോളോവറാണ്. ഇടയ്ക്കെല്ലാം വാച്ച് ചെയ്യാറുണ്ട്.
അത് ഞാനുണ്ടായപ്പോ
അതാരാ കനകാരാ?
ഈ മൂലയ്ക്ക് ഇരിക്കുന്ന.
ഇവിടെ ഇരിക്കുന്ന ചേച്ചി.
പിന്നെ അത് ആക്റ്റീവായി ഫോളോ ചെയ്യുന്ന.
ആണോ?
പിന്നെ.
ദൈവമേ.
കാണാണ്ടിരിക്കുന്ന ഞാൻ ഇടയ്ക്കെല്ലാം ആക്റ്റീവായി
ചേച്ചിയുടെ പേര് കനകെന്നാണോ? അത് വിളിപ്പേരാണോ?
ഭർത്താവ് സ്നേഹം കൊണ്ട് വിളിക്കുന്ന പേരാണ് കനകം.
ചെല്ലപ്പ എന്ന് പറയുന്ന ചെല്ലപ്പേര്.
കനകം പോലൊരു തങ്കപ്പെട്ട സ്വഭാവമാണ്.
അയ്യോ, Kanakam.
ആക്റ്റീവായിട്ട് ഫോളോ ചെയ്യുന്നത്.
Okay, thank you, thank you. അപ്പം നമ്മൾ നമ്മുടെ അമേരിക്കൻ മലയാളികളെ ദേ നോക്കി കണ്ടുമുട്ടി. ഞങ്ങൾ കുറേ മണിക്കൂർ, 2-3 മണിക്കൂറല്ലേ, 3-4 മണിക്കൂർ ഞങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തു.
നല്ലൊരു ഈവനിങ് അല്ലേ?
നല്ലൊരു സായാഹ്നമായിരുന്നു. ഞങ്ങൾ ഇനി തിരിച്ചു പോയി. ഞങ്ങൾ ഇനി 1.5 മണിക്കൂർ യാത്ര ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഹോട്ടലിൽ എത്താനായിട്ട്. ഏതായാലും കണ്ട് സന്തോഷം ഞങ്ങൾക്ക് മനസ്സ് നിറഞ്ഞു.
Swiss അച്ചായന്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ ഞങ്ങളെല്ലാ നന്മകളും
ഞങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ട്.
Thank you, thank you. Okay okay, bye.
ഹോട്ടലിൽ വന്ന് താമസിക്കുന്നതായിരിക്കും.
പുള്ളിക്ക് ഇതുപോലത്തെ വലിയ
ഹോട്ടലിന്റെ അഡ്രസ് ഒക്കെ തന്നെ അത് പേ ചെയ്യും കേട്ടോ.
അവർക്ക് ഡിസ്കൗണ്ട് റേറ്റ് കൊടുത്താൽ മതി കേട്ടോ. ആ ഡിസ്കൗണ്ട് റേറ്റ് കൊടുത്താൽ മതി.
അത് കുഴപ്പമില്ല.
Okay, bye.
നന്നായിക്കോ കേട്ടോ.
Thank you, good night.
Bye, good night.